ഇവിടെ നൂറ്റി മുപ്പത്തൊമ്പത് എം എൽ എമാരും എം പിമാരും മന്ത്രിമാരൊക്കെ വന്നുപോയി. ഒരാളെ അനങ്ങാൻ കഴിയാത്ത വിധം ഓരോ വോട്ടറുടെയും അവൻ്റെ കുടുംബസ്ഥിതി, അവൻ്റെ സാമൂഹിക ചുറ്റുപാടും അവൻ്റെ സാമ്പത്തിക ചുറ്റുപാടും കണ്ട് എൻ ബ്ലോക്കായിട്ട് അവൻ്റെ വോട്ട് തിരിക്കാനുള്ള അത്രയും ഡീപ്പായിട്ടുള്ള വർക്ക് നടന്നിട്ടുണ്ട്. പക്ഷേ ഈ വന്ന ആളുകൾക്കൊന്നും മനസ്സിലായില്ല. ഈ നിയോജക മണ്ഡലത്തിൻ്റെ ഒരു മുക്കിലോ മൂലയിലോ ഒരു ഇല ഇളകിയാൽ അത് അറിയാനുള്ള വ്യക്തിബന്ധങ്ങൾ പി വി അൻവറിനുണ്ട് എന്ന് ഇവരാരും മനസ്സിലാക്കിയില്ല. അപ്പോൾ അവരൊക്കെ ഓരോ വീട്ടിൽ കയറി പറഞ്ഞതും ഓരോ വ്യക്തികളോട് പറഞ്ഞതും ഇവിടുത്തെ പല സംഘടനകൾക്ക് കൊടുത്ത ഓഫറും എല്ലാം നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ കൃത്യമായി അതിനെ ഞങ്ങൾ ഹാൻഡിൽ ചെയ്യാനും പറ്റിയിട്ടുണ്ട്. തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് ചില ആളുകളെ അപ്പുറത്ത് നിർത്താൻ ചില ഘട്ടങ്ങളിൽ സാധിച്ചിരുന്നു. പല ഓഫറുകൾ കൊടുത്തിട്ട് പാവപ്പെട്ട കുറേ വോട്ടർമാരെ അവരെ പറഞ്ഞു തിരുത്താൻ ഞങ്ങളുടെ പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വിരുന്നുകാർ പോവുകയും നാട്ടുകാർ മാത്രമാകുകയും ആ നാട്ടുകാരുടെ കൂട്ടത്തിൽ പി വി അൻവർ ഒറ്റക്കാവുകയും ചെയ്തു. നിങ്ങളന്ന് എന്നോട് ചോദിച്ചു, എന്താണ് ഈ കൊട്ടിഘോഷത്തിന് എന്താ നിങ്ങളെ കാണാത്തതെന്ന്, എന്താ കൊട്ടിക്കലാശം. ഞാനന്ന് പറഞ്ഞ മറുപടി ഉണ്ട്, ഞങ്ങൾ കൊട്ടി തുടക്കം ആരംഭിക്കുകയാണ്. ഞങ്ങളെ കൊട്ടിക്കലാശം പത്തൊമ്പതാം തീയതിയാണ്. അത് കേരള nilambur ഇലെ ജനങ്ങൾ അവരുടെ വിരൽ തുമ്പുകൊണ്ട് ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കും പിണറായിസത്തിനെതിരെ. ഞങ്ങൾ കൊട്ടിക്കലാശം മാറ്റി വെച്ചിട്ട് കൊട്ടിത്തുടക്കം പത്തൊമ്പതാം തീയതി പന്ത്രണ്ട് മണിക്ക് ഇവിടുന്ന് ആരംഭിക്കും. കേരളത്തിലെ രാഷ്ട്രീയത്തിൽ നിങ്ങൾ എഴുതി വെച്ചോ, ഈ മലയോര മേഖല എന്ന് പറയുന്നത് ഈ അനിമൽ അറ്റാക്കുള്ള ഫോറസ്റ്റ് ബൗണ്ടറി ഷെയർ ചെയ്യുന്ന four hundred and eighty nine പഞ്ചായത്താണ്. അറുപത്തിമൂന്ന് നിയമസഭാ മണ്ഡലമാണ്. ഒന്നര കോടി ജനങ്ങളുണ്ട്. അതിൽ ഒരു കോടി ജനം പരിപൂർണമായി തകർന്നടിഞ്ഞു കിടക്കുകയാണ്. കാർഷിക മേഖല മുഴുവൻ കടക്കാരാണ്, മുഴുവൻ ജപ്തിയുടെ വക്കിലാണ്, ഒരാശ്വാസവുമില്ല. അതിനിടയിലാണ് ഈ കടുവയും പുലിയും വന്നിട്ട് മനുഷ്യനെ കൊന്നു തിന്നു പോകുന്ന ആന ചവിട്ടി തേക്കുന്നത്. ഈ വിഷയമാണ് ഇവിടെ ചർച്ച ചെയ്തത്. ആ വിഷയമാണ് ഞാൻ ഉന്നയിച്ചത്. ഇവിടെ അന്താരാഷ്ട്ര വിഷയം പറഞ്ഞ് തടി തപ്പാൻ നോക്കിയവരുടെ പെടലിക്ക് വോട്ടർമാർ പിടിച്ചിട്ടുണ്ട്. അതാണെന്ന് എനിക്ക് കിട്ടിയ സർവേ റിപ്പോർട്ട്. അതുകൊണ്ട് ആവർത്തിച്ച് പറയണം, പടച്ച തമ്പുരാൻ ഈ പാവപ്പെട്ടവൻ്റെ പ്രാർത്ഥന കേട്ടിട്ടുണ്ടെങ്കിൽ നാളെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്ക് വോട്ടെണ്ണി തീരുമ്പോൾ കേരളത്തിൻ്റെ നിയമസഭയിൽ പി വി അൻവർ എത്തും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ വിവരം ഈ പറയുന്ന ക്രോസ് വോട്ട് ചെയ്തിട്ടും അതിനെയും മറികടന്നിട്ട് ജയിക്കാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. അപ്പോൾ ഈ ക്രോസ് വോട്ട് ചെയ്ത കാര്യം അതിൽ അങ്ങേയറ്റത്തെ വിഷമമുണ്ട്. കാരണം ഇങ്ങനെ ക്രോസ് വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലായിട്ട് അത്ര അതുമായി ബന്ധപ്പെട്ട ആളുകളെ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ പറഞ്ഞതാണ്, നിങ്ങൾ ദയവായി ആ ഫൂളിഷ്നെസ് ചെയ്യരുത്. swaraj തോറ്റ അമ്പിക്കിടക്കുകയാണ്. ഇപ്പം മുപ്പതിനായിരം നാൽപ്പതിനായിരം എന്നുള്ളിടത്ത് ഈ പതിനായിരം വോട്ടും കൂടെ വരുമ്പോൾ സ്വരാജിനൊരു അമ്പതിനായിരം വോട്ടിൻ്റെ അടുത്ത് എത്തും. അവർ എന്താ പറയുക, അവർ ചെയ്ത ഈ വിഡ്ഢിത്തം പിണറായിസത്തെ സഹായിക്കുകയാണ്.
ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർ വാശിയോട് കൂടിയിട്ട് പിണറായിക്കെതിരെ അരിവാൾ ചുറ്റിക മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്കെതിരെ വോട്ട് ചെയ്യുമ്പോഴാണ് യു ഡി എഫിൻ്റെ പ്രവർത്തകർ പോയിട്ട് അതിന് കുത്തുന്നത്. അത് വലിയൊരു രാഷ്ട്രീയ എന്താ പറയുക അബദ്ധമായി പോയി, വിഡിത്തമായി പോയി. കാരണം അല്ലെങ്കിൽ നാൽപ്പതിനായിരത്തിൻ്റെ അടുത്ത് വോട്ടിൽ swaraj നിൽക്കുമായിരുന്നു. ഇപ്പം ആ പതിനായിരം കൂടി അതിലേക്ക് കയറാൻ പോവാണ്. അത് റോങ് മെസ്സേജ് കേരളത്തിലെ ജനങ്ങൾക്ക് കൊടുക്കുകയാണ്. സി പി എം പിണറായിസത്തിനെതിരെ വോട്ട് ചെയ്യുമ്പോൾ യു ഡി എഫിലെ പ്രവർത്തകർ തെറ്റിദ്ധരിച്ചിട്ട് സ്വരാജിന് വോട്ട് ചെയ്തിട്ടുണ്ട്. അത് വലിയ വിഷമമായി തോന്നി. അപ്പോൾ ഈ അറിഞ്ഞ വസ്തുത, കാരണം ഞാനിങ്ങനെ എഴുപത്തയ്യായിരം വോട്ടിന് ജയിക്കും, സോറി എഴുപത്തയ്യായിരം വോട്ട് പിടിക്കുമെന്ന് പറയുമ്പോൾ എനിക്ക് വട്ടാണെന്ന് വിചാരിച്ചാണ് നിങ്ങളൊക്കെ നടക്കുന്നത്. മനസ്സിലായില്ലേ? ഇപ്പോഴും മൂവായിരം, നാലായിരം, അയ്യായിരം, പത്തായിരം, ഇപ്പം പന്ത്രണ്ടായിരം എന്നൊക്കെ ചിലവർ പ്രസവിച്ചിട്ടുണ്ട്, അവിടത്തേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് നാളെ എന്താണ് ജനവിധി, ഇത് ജനവിധിയാണ്, നിങ്ങൾ മനസ്സിലാക്കിയോ? ജനങ്ങൾ വിധിക്കാൻ പോവാണ്. ജനങ്ങൾ ഇതുവരെ വിധിച്ചിട്ടില്ല. ജനങ്ങളുടെ വിധി ഇവിടുത്തെ നേതാക്കന്മാർ നിശ്ചയിച്ചിട്ട് ആ വിധിക്ക് വിധേയമായി പട്ടിണി കിടന്ന് ഈ വന്യമൃഗത്തിൻ്റെ ആക്രമണത്തിന് വിധേയമായി മരണത്തിന് വിധേയമായി ജപ്തിയിലകപ്പെട്ട് രാഷ്ട്രീയ നേതാക്കന്മാർ വിധിച്ച വിധിക്ക് വിധേയമായി നിസ്സഹായരായി ജീ ജീവിക്കുന്ന മനുഷ്യർ അവരിവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ വിധി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പ് റിസൾട്ടായിരിക്കും നാളെ. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ കാണാം.